ഹലോ മച്ചാമാരെ, ഹോ എന്റെ പൊന്നാര മക്കളെ, ഇത് കാണാൻ നമ്മളെ സൺറിങ്ങിന്റെ ഒപ്പല്ല മക്കളൊക്കെ ഇത് കണ്ടിട്ട് വിചാരിക്കൂ ഇതെന്താ വീഗാലാൻഡ് എന്തോ ആണല്ലേ. വീഗാലാൻഡ് ഒന്നല്ല മക്കളെ, ഇത് സ്റ്റെപ്പിന്റെ പണിയിലാണ്. ബിൽഡിങ്ങിന് സ്റ്റെപ്പ് അടിച്ചോണ്ടിരിക്കുകയാണ്. ഈ സ്റ്റെപ്പ് അടിക്കുന്ന ഈ പണിയിൽ എത്ര തികഞ്ഞ ആളായാലും കാര്യമില്ല. ഈ ഒരു പണി വരുമ്പോൾ നമ്മൾ എത്ര നമ്മളെ മനസ്സിലിങ്ങനെ ഒരു വല്ലാത്ത ടെൻഷൻ വരും. കാരണം ഇത് നല്ല കണക്കും കാര്യങ്ങളും കൂട്ടിക്കാണ്ട് ചെയ്യേണ്ട ഒരു പണിയാണിത്. കണക്കും കാര്യങ്ങളും കറക്റ്റാണ്, ഒരു പ്രശ്നമില്ല. എങ്കിലും നമുക്ക് മനസ്സിലൊരു ഒരു വിശ്വാസം ഉണ്ടാവും, അത് റെഡി ആവോ റെഡി ആവോ റെഡി ആവുള്ളേ. പക്ഷെ നമ്മളിത് ചെയ്തല്ലേ പറ്റുള്ളൂ. പക്ഷെ നമ്മൾ ശരിക്കും ഈ ടെൻഷനും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ നമുക്ക് അതൊരു കൺഫ്യൂഷൻ ആയിട്ട് വരിക. നമ്മൾ യാതൊരു ഫുൾ സെയ്യ് സെയ്യ് ജീവിതത്തിൽ ഫുൾ സെയ്യാണ്, യാതൊരു പ്രശ്നം ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, ഫുള്ള് കറക്റ്റ് ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ അത് നമ്മളിതാ ഈ ലാൻഡിങ് പകുതി വരെ അടിച്ച്. പിന്നെ പൊതുവെ ബിൽഡിംഗ് വർക്കിനൊക്കെ ശരിക്കും ലാൻഡിങ് വരെ കോൺക്രീറ്റ് ചെയ്തിങ്ങാട്ടി രണ്ടാമത്തെ മോളോട്ടേക്കുള്ളത് മെയിൻ സ്ലാബ് സ്ലാബ് അടിക്കണ കൂടുതലാണ് ചെയ്യല്. നമ്മളിത് രണ്ടും ഒപ്പരം ചെയ്യാണ്. അപ്പോൾ പൊതുവെ റിസ്ക് വേറെ തന്നെ ഉണ്ടാവും. ഏഹ് ഒരു തലവേദന അങ്ങനെ തന്നെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ഇതിങ്ങനെ കൂടെ ചെയ്യുന്നതോടുകൂടി നമുക്ക് ഒരുപാട് മെച്ചങ്ങളുണ്ട്. നമ്മൾ ഇത് ലാൻഡിങ് വരെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഏഴ് എട്ടാളെ പണിയുണ്ടാവും. ഇത് പലയടിക്കുക, കമ്പി ഇട്ടുക, കോൺക്രീറ്റ് ഏകദേശം ഒമ്പത് പത്താളെ പണിയാണ് മൊത്തത്തിൽ നമ്മൾ കൂട്ടാം. പക്ഷെ ഇത് ഇതിൻ്റെ കൂട്ടത്തിലാവുമ്പം നമുക്ക് ഒരുപാട് ലാഭമാണ്. നമുക്കൊരു നാലാളെ അഞ്ചാളെ കൂലി നമുക്ക് ലാഭം ഉണ്ടാവും. അതുകൊണ്ടാണ് ഇത് രണ്ടും കൂടി എന്ത് ചെയ്ത് ഒപ്പം ചെയ്യാൻ തീരുമാനിച്ചത്. ഓക്കെ, ഇനി നമ്മൾ മുകളിലോട്ടേക്ക് ഇതാ മുകളിലോട്ടേക്ക് നമ്മൾ അടിക്കാണ്ട് ഈ അടിയത്തെ ഫസ്റ്റ് ഇത് ഏതായാലും കഴിഞ്ഞ് നമ്മൾ മുകളിലോട്ട് അടിക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ നമ്മളെ സ്റ്റെപ്പിൻ്റെ ഫുൾ പണിയെടുത്ത് കഴിച്ചിട്ടോ. സ്റ്റെപ്പ് ഇത് മുകളിൽ ലാൻഡിങ്, മുകളിൽ ലാൻഡിങ് കഴിഞ്ഞ് അടിയിലെ ലാൻഡിങ് ഉണ്ടാവും. അടിയിലെ ലാൻഡിങ് കഴിഞ്ഞിട്ട് ഇങ്ങനെ താഴത്തേക്ക് റാമ്പ് പോകും. ഓക്കെ, ഇതാണ് നമ്മളെ സ്ഥിതി. ഇത് ഇതിൻ്റെ കൂട്ടത്തിലാകുമ്പോൾ എന്താ വെച്ചാൽ വലിയ പ്രശ്നമില്ല. ഒരു രണ്ടാളെ എക്സ്ട്രാ ഉണ്ടായാൽ കോൺക്രീറ്റ് രണ്ടാളെ എക്സ്ട്രാ ഉണ്ടായാൽ മതി, എന്നാലേ ഈ ഭാഗമായിട്ട് ക്ലിയർ ആവും. സ്റ്റെപ്പ് അടിച്ച് സൂട്ടാക്കാനാ പാട്. അതേതായാലും കഴിച്ച് ബാക്കിയുള്ള എന്ത് പണി നമുക്ക് എന്ത് ചെയ്യാം, സ്പീഡിലെടുക്കാം. പക്ഷേ ഈ ഒരു പണി ഉണ്ടല്ലോ, നമ്മൾ സ്പീഡിലെടുക്കാൻ കഴിയില്ല. അതിൻ്റെ പ്രശ്നം അതാ. കാരണം ഇതൊന്ന് തെറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലേശം ശ്രദ്ധ പാളിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അടിച്ച് പിന്നെയും പൊളിക്കേണ്ടി വരും, പിന്നെയും അടിക്കേണ്ടി വരും. ഭയങ്കര ബുദ്ധിമുട്ടാണത്. അതാണിത്. ഇത് നമ്മൾ നല്ലോണം ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. ബാക്കിയുള്ള പണിയൊന്നും പ്രശ്നമില്ല. ഒരു മെയിൻ സ്ലാബ് ഇതൊക്കെ കിട്ടിയിട്ട് ആർക്കും പോയി അടിക്കുക, അതിനൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ഒരു സൺറിങ്ങിൽ ഏറ്റവും വലുത് ഈ സ്റ്റെപ്പ് അടിക്കാനുള്ള. ഈ സ്റ്റെപ്പിൻ്റെ ഒരു പണി പഠിച്ചോ ഓൻ ഒരു പേടിയും പേടിക്കേണ്ട, അവൻ എവിടെ പോയും ജീവിക്കുക. സ്റ്റെപ്പിൻ്റെ പണി പഠിച്ചില്ലേ കുഴക്കന്നെ.
നാല് ചുമരിൻ്റെ മുകളിൽ സ്പാനായിട്ട് നീട്ടിങ്ങാട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീട്ടിയാൽ അത് ആർക്കും കഴിയും. അതിനിപ്പോൾ ഈ പണി പഠിച്ചോളൊന്നുമില്ല. രണ്ട് ദിവസം ഹെൽപ്പറായി പോകുന്നുണ്ടെങ്കിൽ മൂന്നാം ദിവസം ഓന് തന്നെ ചെയ്യാതെ, അതൊന്നും വിഷയമല്ല. ഇതിൻ്റെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞാൽ തന്നെയാണ്. അപ്പോൾ നിർബന്ധമായിട്ട് ഈ ഒരു പണി പഠിക്കാൻ എല്ലാവരും ശ്രമിക്കണ്ടോ. ഒരുപാട് കാലം സെൻട്രിങ്ങിന് പണിക്ക് പോയ ആൾക്കാർ ഇപ്പോഴും നമ്മളെ കൂടി ഉണ്ട് കേട്ടോ. പേടിയാണ്, ആ ഒരു ധൈര്യം ഇങ്ങോട്ട് വരില്ല ആൾക്കാർക്ക്. എന്ത് പേടിക്കാനാ, ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക് നമ്മൾ ധൈര്യം വരും. ഇതൊന്നും നമ്മൾ കയ്യിലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതേപോലെ എന്നതാ ഇത് ഈ ഭാഗം കഴിഞ്ഞ് ഫുള്ള് കമ്പി പണിക്കാർ വന്ന് ഫുള്ള് ബീമും കാര്യങ്ങളൊക്കെ കെട്ടീന്. ഇനി നാളെ വന്ന് ബീമായിട്ട് ഇറക്കിയാൽ തട്ടിൻ്റെ സ്ലാ കമ്പിയുടെയും കെട്ടിക്കഴിഞ്ഞാൽ ഈ ഭാഗമായിട്ട് കഴിഞ്ഞ്. ഇത് ഫുള്ള് നമ്മൾ കൊടുത്ത് ഇരുപതിൻ്റെ കമ്പിയാണ് കേട്ടോ. കംപ്ലീറ്റ് ഇരുപതിൻ്റെ കമ്പിയാണ് ഇത് കൊടുത്തത്. ഇത് നാൽപ്പതിൻ്റെ ബീമും പത്ത് സ്ലാബും അമ്പത് വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് കയറുന്ന കണ്ടോ, ഇത് ഫുള്ള് റൂമിൻ്റെ സെൻറ്ററിലേക്കാണ് ബീം വരുന്നത്. അതുകൊണ്ടാണ് നമ്മളിത് ഇങ്ങനെ കൊടുക്കാനുള്ള കാരണം. കണ്ടോ, ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഫില്ലർ ടു ഫില്ലറല്ല കണക്ഷൻ വരുന്നത്, ഒക്കെ റൂമിൻ്റെ സെൻറ്ററിലേക്കാണ് ബീം കയറുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഇത് കൊടുക്കാനുള്ള കാരണം. ഈ ഒരു ബീമാണ് മെയിൻ സ്ട്രോങ് ബീം തന്നെ. ഇത് അമ്പത് ബീം തന്നെ ഉണ്ട്. അമ്പത് ബീമും അമ്പത് ബീമും പത്ത് സ്ലാബും അറുപതുണ്ട്. അതുകൊണ്ട് നല്ല ഫുൾ സ്ട്രോങ് ആക്കി തന്നെ കെട്ടീന്. കമ്പി കണ്ട പള്ളവാത്ത് വരെ കെട്ടീന്. ഇതിൻ്റെ പള്ളവാത്ത് വരെ കമ്പിയിട്ട് നമ്മൾ കെട്ടിയത്. അതേ ടോപ്പിൽ മൂന്ന് ഇരുപതും അടിയിൽ മൂന്ന് ഇരുപതും അതിൻ്റെ പള്ളഭാഗം പന്ത്രണ്ടും സപ്പോർട്ട് കൊടുത്തത്. ബാക്കിയുള്ള ഫുള്ള് ഇരുപതും പന്ത്രണ്ടും ഒക്കെയാണ് കൊടുത്തത്. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കഥകൾ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ബാക്കി നമ്മൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Thank you.